നമസ്കാരം. AdenFliqueന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. Hridayapoorvam അതുപോലെ തന്നെ ലോക എന്നീ രണ്ട് സിനിമകളുടെ First Day Collection കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. Hridayapoorvam എന്ന ചിത്രം ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് 3 കോടി 25 ലക്ഷം രൂപയാണ്. ഈ വർഷം മികച്ച ഓപ്പണിംഗ് ലഭിച്ചതിൽ മൂന്നാം സ്ഥാനത്ത് Hridayapoorvam എന്ന ചിത്രം എത്തിയിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്തുള്ളത് L2E Empuraan എന്ന ചിത്രം 14 കോടിയാണ് ആദ്യ ദിവസം കളക്ട് ചെയ്തത്. രണ്ടാം സ്ഥാനത്ത് തുടരും എന്ന ചിത്രം 5 കോടി 76 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ഇപ്പോൾ ഇതാ മൂന്നാം സ്ഥാനത്തേക്കും ഒരു മോഹൻലാൽ ചിത്രം എത്തിയിരിക്കുകയാണ്. Hridayapoorvam എന്ന സത്യൻ അന്തിക്കാട് ചിത്രം കേരളത്തിൽ നിന്നും ആദ്യ ദിവസം നേടിയത് 3 കോടി 25 ലക്ഷം രൂപയാണ്. ലോക എന്ന ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ആദ്യ ദിനം നേടിയത് 2 കോടി 67 ലക്ഷം രൂപയാണ്. ഹൃദയപൂർവ്വത്തിനെ പോലെ തന്നെ മികച്ച അഭിപ്രായം ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുത്ത ലോക വരും ദിവസങ്ങളിൽ കൂടുതൽ കളക്ഷൻ നേടുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തെ ഓണച്ചിത്രം ആദ്യമായി എത്തിയ ലോകയും ഹൃദയപൂർവ്വവും മികച്ച അഭിപ്രായങ്ങളാണ് തിയേറ്ററിൽ നിന്ന് നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത ദിവസം പുതിയ രണ്ട് ചിത്രങ്ങൾ റിലീസിനുണ്ട്. Odum Kuthira Chaadum Kuthira, അതുപോലെ Mene Pyaar Kiya. ഏതായാലും മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബോക്സ് ഓഫീസിന് പുതിയ ഉണർവ് നൽകാൻ പുതിയ ചിത്രങ്ങളും പുതിയ താരങ്ങളും കൂടെ മോഹൻലാലും ഫഹദ് ഫാസിലും Kalyani Priyadarshaനും എല്ലാം ചേരുമ്പോൾ ഈ ഓണം അടിപൊളിയാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇതിൽ നിങ്ങൾ കണ്ട ചിത്രം ഏതാണ്? ദയവായി കമൻറ്റ് ചെയ്യൂ. ഇതുവരെ സബ് ചെയ്യാത്തവർ ഉടനടി തന്നെ സബ് ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.